ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് മൂന്ന് ദിവസം മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിൻ്റെ കട്ടിങ് ആയിരുന്നു നമ്മളന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പിൻ്റെ കട്ടിങ് ആയിരുന്നു കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് മെറ്റീരിയൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ലൈനിങ് പീസും അതുപോലെ തന്നെ നല്ല പീസിലും നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ വേറെ പീസുകളൊന്നും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്കിതിൽ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കറക്റ്റാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യാനും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു പീസ് എടുക്കാം. ഫ്രണ്ട് പീസോ ബാക്ക് പീസോ രണ്ടും ഒരേപോലെ തന്നെയാണ് നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേത് ഭാഗം എടുത്താലും രണ്ടും ഒരേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ എടുത്തിട്ട് നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ നല്ല ഭാഗത്തേക്ക് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറക്റ്റാക്കിയിട്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗവും ആം ഹോളിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പിന്നൊക്കെ കുത്തി കൊടുത്തിട്ട് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. ജസ്റ്റ് ഇതേപോലെ വെച്ചിട്ട് ആ ഒരു നെക്കിൻ്റെ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സ്ക്വയർ നെക്കാണ് നമ്മളതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സ്ക്വയർ നെക്കിൽ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതേപോലെ ഇങ്ങനെ നെക്ക് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൽ വേറെ സ്റ്റിച്ചിങ് ഒന്നും കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഉള്ളിലൊക്കെ ഉൾഭാഗം വരുന്ന ഭാഗത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. വേറെ ഓവർലോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അത് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കുട്ടികളുടെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് അതെങ്ങനെ ചെയ്യണമെന്നുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം സൈഡ് ആം ഹോളിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗമില്ലേ, നമ്മൾ സ്ലിറ്റ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം വരേക്ക് നമുക്കിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം വരുന്ന വരേക്കും നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. അല്ലാതെ നമ്മൾ ആ ഒരു നമ്മൾ അളവെടുത്ത ആ ഒരു അളവിലൊന്നല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ആ ഒരു എൻഡ് ഭാഗം ഉണ്ടാവുമല്ലോ, നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളതിൻ്റെ എൻഡിലായിട്ട് ആ ഒരു ഭാഗത്താണ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു കാലിഞ്ചോ അങ്ങനെ വിട്ടിട്ടാണ് നമ്മൾ ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മളതൊക്കെ അതിൽ രണ്ട് ഇഞ്ചൊക്കെ വിട്ടിട്ടുള്ള കാരണം കൊണ്ട് കുഴപ്പമില്ല. സൈഡിൽ ഒരു കുറച്ചൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി അത് വിട്ട് പോരണ്ട വെച്ചിട്ട് നമ്മൾ ആം ഹോൾ വേറെ സ്റ്റിച്ച് ചെയ്യണമൊന്നുമില്ല, വേറെ ക്രോസ് പീസൊന്നും വെച്ച് ചെയ്യുന്നില്ല. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുമ്പോൾ ഇനി വിട്ടു പോരൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇപ്പോൾ സ്ലീ sleeveless ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. കാണാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല വൃത്തിയിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ഭാഗം ചെയ്തെടുക്കാം. അടുത്ത എം ഹോളിൻ്റെ ഭാഗം നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. വലിയ ഒരുപാട് ഇതൊന്നും ഇട്ടിട്ടില്ല, തയ്യൽ തുമ്പൊന്നും ഇട്ടിട്ടില്ല. ഒരു കാലിഞ്ചോ അരയിഞ്ചോ അങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ അന്ന് കട്ടിങ് വീഡിയോ ഇട്ടിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ലൈറ്റായി പോയത്. അന്ന് തന്നെ ഇടണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, അന്ന് എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നമുക്ക് ഫോണിനൊക്കെ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് അന്ന് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗത്ത് നമ്മൾ ഇതേപോലെ തന്നെ എം ഹോളിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരേക്കും സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നെക്കിൽ ഇതേപോലെ ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അല്ലാതെ നെക്ക് ഫ്രണ്ട് നമ്മുടെ നല്ല ക്ലോത്ത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്ത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല. ലൈനിങ് ക്ലോത്ത് ആകുമ്പോൾ നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ അല്ലേ, അപ്പോൾ അതിൽ നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അത് ആ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ നല്ല ക്ലോത്തിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും. പിന്നെ നമുക്ക് അവിടെ ഒരു ക്യാൻവാസിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ ക്രോസ് പീസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇങ്ങനെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എപ്പോഴും ഇതേപോലെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ക്ലിയർ ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്, കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് നെക്കൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അടുത്ത ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ലെവലാക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് ചെറിയ ചെറിയ നോച്ചസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഞാൻ ആ ഭാഗം കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പറയണത്. പിന്നെ ഇതിനെ നമുക്ക് അങ്ങനെ ഒന്ന് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണല്ലോ, സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് മറിച്ചിട്ടെടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. നമുക്ക് അതൊക്കെ ഒന്ന് കറക്റ്റാക്കി ലെവലാക്കി എടുക്കണം. അപ്പോൾ അതാ നെക്കിൻ്റെ അവിടെയൊക്കെ ചെറിയ നോച്ചിട്ട് കൊടുത്ത കാരണം കൊണ്ടാണ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നെക്കിൻ്റെ അവിടെ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറിയ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് സൈഡ് മാത്രമായിട്ട്. അപ്പോൾ ആ ഒരു സ്ക്വയർ നെക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നെക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കൂർത്ത ഒരു എന്താ കത്രികയൊക്കെ വെച്ചിട്ട് ഞാൻ സൈഡ് ആ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് സൈഡ് ശരിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലിയർ ആയിട്ട് നമുക്ക് ആ ഒരു ഭാഗം കറക്റ്റായിട്ട് കിട്ടണമല്ലോ, അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നെക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്, പതിച്ച് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ വേറെ കൈകളൊക്കെ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഇരിക്കുന്ന സമയത്ത് എപ്പോഴും കുട്ടികളൊക്കെ അടുത്തുണ്ടാവും കേട്ടോ എന്തായാലും. അപ്പോൾ അതാണ് കാണുന്നത്. അപ്പോൾ അത് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു സ്റ്റിച്ചിനെ കൊടുക്കണുള്ളൂ, വേറൊരു സ്റ്റിച്ചൊന്നും അതിൽ കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ കാണാൻ രണ്ടോ മൂന്നോ സ്റ്റിച്ചൊക്കെ വരുന്നതിനേക്കാൾ ഭംഗി ഒറ്റ അങ്ങനെ അരികത്ത് കൂടെ ഒരു സ്റ്റിച്ചൊക്കെ വരുന്നതാണ് കേട്ടോ. അത്രയും വന്നില്ലെങ്കിൽ തന്നെ കാണാൻ ഭംഗിയാണ്. അപ്പോൾ അത് അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു അതും പതിച്ച് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് അവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ നമുക്ക് അടുത്ത ഭാഗത്തും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി വേറെ അവിടെ ഒരു സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ല, എത്ര തന്നെ നമ്മൾ ചെയ്യണുള്ളൂ. ജസ്റ്റ് ആ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക മാത്രമേ വേണ്ടൂ, നമുക്ക് വേറെ ഒന്നും വേണ്ട. രണ്ട് സ്റ്റിച്ചൊക്കെ വരുമ്പോൾ കുറച്ചൊരു വൃത്തികേടായിരിക്കും കേട്ടോ ആ ഒരു സ്റ്റിച്ച് തെളിഞ്ഞ് കാണുമ്പോൾ. ഇതാകുമ്പോൾ ഒരു സ്റ്റിച്ചിങ് പോലും നമുക്ക് പുറത്തേക്ക് കാണുന്നില്ല, ഈ അരികത്ത് കൂടെ ഉള്ള ആ ഒരു സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്തറിയൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുത്ത ഭാഗത്ത് ഞാൻ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ആം ഹോളിൻ്റെ അവിടെ മാത്രമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിനെ മാറ്റി വയ്ക്കാം കേട്ടോ. ഈ ഒരു പീസിനെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്ക് പീസ് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ വീണ്ടും റിപ്പീറ്റായിട്ട് കാണിക്കണില്ല. ഇപ്പം നമ്മൾ ചെയ്ത അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യണത്. ജസ്റ്റ് ഇങ്ങനെ ആ ഒരു നെക്കിൻ്റെ ഭാഗം ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഷേപ്പ് വരേക്കും നമുക്കതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതായത് ഇതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരേക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മറിച്ചിട്ട് എടുത്തിട്ടില്ല കേട്ടോ, മറിച്ചിട്ട് എടുക്കാറായിട്ടില്ല. നമുക്ക് ഇതിൻ്റെ നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ കാണിക്കാം കേട്ടോ. നെക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു ഇതൊക്കെ മറിച്ചിടാനുള്ള വിധത്തിലായിട്ട് നമുക്ക് ഒക്കെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് നേരത്തെ ആ ഒരു ഇതിൻ്റെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. നെക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ രണ്ട് കോർണർ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് ചെറിയ നോച്ച് ആ സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ നോച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഷേപ്പായിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ നമുക്ക് ആ ഒരു നെക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ആം ഹോളിൻ്റെ അവിടെ ഇതേപോലെ ചെറിയ ചെറിയ നോച്ചസ് ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതേപോലെ തന്നെ നമുക്ക് തിരിച്ചിട്ടെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറിയ ചെറിയ നോച്ചസൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു കോർണർ ഭാഗം വരുമ്പോൾ അവിടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ കോർണറിലേക്ക് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത ഭാഗത്തും ചെയ്തെടുക്കുക.
അപ്പോൾ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അധികം സമയമൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ടാണ് കുറച്ചധികം സമയം എനിക്ക് ആവശ്യം വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ജസ്റ്റ് ഫുൾ ഒന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്തത് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ടെടുക്കുക വേണ്ടോ. എന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്ലീവോ അങ്ങനെ അതൊന്നുമില്ലല്ലോ നമുക്ക്. അപ്പോൾ അതാ ഈ എങ്ങനെ മറിച്ചിട്ടെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡിൻ്റെ നല്ല വശം ഉള്ളിലാണല്ലോ, മറിച്ചിട്ടെടുക്കാത്തത് കൊണ്ട് തന്നെ ഉള്ളിലാണല്ലോ. ആ ഉള്ളിലത്തെ ഭാഗത്തേക്ക് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വരുന്ന വിധത്തിൽ, കണ്ടില്ലേ, നല്ല വശമാണ് ഞാൻ വെച്ച് കൊടുക്കുക. ആ നല്ല വശം വരുന്ന വിധത്തിൽ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അത് സ്ലീവിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഷോൾഡറിൻ്റെ ഭാഗത്തേക്കായിട്ട് ഇതേപോലെ ഇങ്ങനെ കടത്തി കൊടുക്കുക. അങ്ങനെ കടത്തി കൊടുത്തതിന് ശേഷം കറക്റ്റ് ലെവലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. കറക്റ്റാക്കി വെച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ആ ഒരു ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. വേറെ ഒന്നും ചെയ്യാനില്ല. ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റാക്കിയിട്ട് നമുക്ക് ആ ഒരു ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഷോൾഡറൊക്കെ ഒന്ന് ജോയിൻ ഒന്നിച്ചാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ചെരിച്ച് ഒരു ചെറിയ സ്ലോപ്പ് വരുന്ന വിധത്തിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതേപോലെ ആക്കി കൊടുക്കുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ പ്രത്യേകിച്ചും ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുത്തെടുക്കണം. അപ്പോൾ അടുത്ത ഭാഗത്തും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം അടുത്ത ഭാഗത്ത് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഒന്നും കൂടി കാണിച്ചു തരാം. ഇതേപോലെ തന്നെ നമ്മൾ ഉൾഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അത് കറക്റ്റ് കറക്റ്റ് നമ്മൾ നോക്കിയിട്ട് വേണം, നല്ല വശം തന്നെയാണോ എന്നുള്ളതൊക്കെ നോക്കി കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ തന്നെ ഇങ്ങനെ കടത്തിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമുക്കിത് ചെയ്യാനായിട്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് നമുക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ കുട്ടികളുടെ ഫ്രോക്കൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മേത്ത് ഇങ്ങനെ കുത്തിക്കൊള്ളും എന്നുള്ളതോ അല്ലെങ്കിൽ ഓവർലോക്ക് ഓവർലോക്ക് ചെയ്താൽ തന്നെ നമുക്കതൊരു കംഫർട്ടബിൾ ആയിരിക്കില്ല കുട്ടികൾക്ക് കൂടുതലും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ കുട്ടികളുടെ ഫ്രോക്കൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ഇതേപോലെയാണ് വെച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഉള്ളിലൊരു സ്റ്റിച്ചിങ് പോലും പുറത്തേക്ക് കാണൂല, നല്ല ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിനെ മറിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കതിനൊന്ന് തിരിച്ചിട്ടെടുക്കാം. അപ്പോൾ ബാക്ക് സൈഡും അതേപോലെ തന്നെ തിരിച്ചിട്ട് കിട്ടും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും കൂർത്ത എന്തെങ്കിലും കത്രികയോ പെൻസിലോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആ നെക്കൊക്കെ ഒന്ന് ഒന്നും കൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്ക് സൈഡൊക്കെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ഭാഗത്ത് നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമുക്കിതിൽ ചെയ്യാനായിട്ട് കേട്ടോ.
കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതിനൊന്ന് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് നല്ല ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി അതുമ്മ കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലുള്ള ചോക്കിൻ്റെ പാടൊക്കെ നമുക്ക് മാച്ച് കളയാവുന്നതുള്ളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് പൂ പെട്ടെന്ന് പോവുകയൊക്കെ ചെയ്യും ചോക്കായത് കൊണ്ട് തന്നെ. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ തന്നെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതുമ്മേ കൂടെ അങ്ങനെ അരികത്തൂടെ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതായി തെന്നി പോകുന്ന ഒരു ഒരു ഇതിൽ കിട്ടൂല, എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിച്ചുള്ളത് അറിയൂല, അങ്ങനെയായിട്ട് കിട്ടും കേട്ടോ. നല്ല ഭംഗിയാണ് അപ്പോൾ കാണാനായിട്ട്. ഞാൻ ഇതേപോലെയുള്ള സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പ് ഫ്രോക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഒരു എന്താ പറയുക സ്റ്റിച്ചിങ് ഒന്നും പുറത്ത് കാണാതെ നല്ല വൃത്തിക്ക് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ അത് അടുത്ത ഭാഗത്തും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിൻ്റെ ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതേപോലെ തന്നെ. അപ്പോൾ ആദ്യം ആം ഹോളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നെക്കും ഇതേപോലെ തന്നെ നെക്കൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാനിതൊന്നിങ്ങനെ പതിച്ചാക്കി കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ, അല്ലാതെ അയൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അയൺ ചെയ്തെടുക്കുക ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അയൺ ചെയ്തിട്ട് നല്ല ക്ലിയറായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആ ലൈനിങ് പീസ് ഫുള്ളായിട്ട് ഉള്ളിലേക്ക് പോകുന്ന വിധത്തിലൊക്കെ ആക്കി കൊടുത്തിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സ്ക്വയർ നെക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഇതേപോലെ തന്നെ ഒന്ന് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഒന്നും കൂടി പറഞ്ഞതാണെന്ന് മാത്രം. പിന്നെ ഇത് ഈ ഒരു സ്ക്വയർ നെക്ക് ഞാൻ കട്ട് ചെയ്യണതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്ക്വയർ ഒന്നിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. സാധാരണ ഉള്ളിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത് അവരങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലെവൽ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. മുകളിൽ എത്രയാണോ അളവെടുത്തത് അതേപോലെ തന്നെയാണ് താഴേക്ക് അളവെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. വിടുത്ത് അല്ലെങ്കിൽ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് അത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ നമ്മുടെ അളവ് എത്രയാണോ ഒരു ഒന്നര രണ്ട് ഇഞ്ചോളം ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. ആ അളവ് വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും കൂടെ ഒന്നിച്ച് പിടിച്ചിട്ട് ഷോൾഡറൊക്കെ കറക്റ്റാക്കി വെക്കുക. ആം ഹോളിൻ്റെ ഭാഗം രണ്ടും കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് എത്രയാണോ നമ്മൾ വിട്ടിട്ടുള്ളത് അത്രയും വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് അങ്ങനെ ഒരു ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ അളവ് എടുത്തിട്ടുണ്ടല്ലോ, ആ അളവിനനുസരിച്ചിട്ട് നമ്മൾ ഷേപ്പാക്കി കൊടുക്കുക. അപ്പോൾ എനിക്ക് മുകളിലേക്ക് ഒരു ഇരുപത്തെട്ട് ഇഞ്ചൊക്കെ കിട്ടേണ്ടത്, പിന്നെ താഴേക്ക് വരുന്തോറും ഇങ്ങനെ ഒരു ഇരുപത്തിനാല് ഇഞ്ചൊക്കെയാണ് വരേണ്ടത് കേട്ടോ. വേസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ഹിപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ വീണ്ടും എനിക്ക് ഇരുപത്തെട്ട് തന്നെ കിട്ടണം. അപ്പോൾ ആ ഒരു ഷേപ്പിലാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതേപോലെ തന്നെ അടുത്ത ഭാഗം ചെയ്തെടുക്കുക. അതിൻ്റെ അരികത്തൊക്കെ രണ്ട് മൂന്ന് സ്റ്റിച്ചൊക്കെ വേറെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു മൂന്നോ നാലോ സ്റ്റിച്ചൊക്കെ ഇട്ട് രണ്ടോ മൂന്നോ സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. കാരണം നമ്മളത് അവർക്ക് ഷേപ്പ് ചെയ്യണം, ഒന്ന് സ്റ്റിച്ചൊന്ന് വിടിയിച്ചിടണമെന്നുണ്ടെങ്കിലൊക്കെ അതിന് നല്ലതാണല്ലോ. അപ്പോൾ അതേപോലെയൊക്കെ ചെയ്തെടുക്കുക.
പിന്നെ ഇതിന് സ്ലിറ്റ് കൊടുക്കുന്ന ആ ഒരു ഭാഗത്ത് സ്ട്രെയിറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ആ ഒരു ടോപ്പ് ഉണ്ടല്ലോ, അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഇഞ്ചൊക്കെയാണ് എനിക്കവിടെ കിട്ടണത്, അത്രയും മതി. നമുക്ക് വല്ലാണ്ട് കൂടുതലൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഞാൻ ലെവലാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗം ഒന്ന് ലൈനിങ് പീസിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ ആദ്യം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് സ്ലിറ്റ് തയ്ച്ച് കഴിയുമ്പോൾ നമുക്കവിടെ താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മടക്കി ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്ട്രൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച്, അതായത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എൻഡ് വരയ്ക്കും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും രണ്ട് ഭാഗവും ഞാൻ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലിറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഇതേപോലെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അത് ഒരു ലെവലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചോളം നമ്മൾ ലെങ്ത്ത് വിഡ്ത്ത് വരുന്ന വിധത്തിൽ നമ്മൾ ഒരു ഷേപ്പാക്കി നിർത്തിയ ഭാഗത്തെ ഹിപ്പിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് തൊട്ട് നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു ഹിപ്പിൻ്റെ ഭാഗം എത്തുമ്പോൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഹിപ്പിൻ്റെ അവിടം വരേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്ന വിധത്തിലുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എല്ലാ കുട്ടികളായാലും പറയണതായാലും ഇതേപോലെയുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യണ നമ്മൾ കുറച്ച് മുതിർന്നവരായാലും ഒക്കെ നമ്മൾ എന്തായാലും ഇതേപോലെ തന്നെയല്ലേ ചെയ്യണത്. അപ്പോൾ അതേപോലത്തെ ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യണത്. ദേ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. ഇത്രത്തോളം ഈ ഒരു ഹിപ്പിൻ്റെ അവിടം വരെ എത്തുമ്പോൾ കുറച്ചിങ്ങനെ കയറ്റിയിട്ട് നിർത്തുക, കുത്തി നിർത്തുക കേട്ടോ. നീഡിൽ അതിൽ തന്നെ കുത്തി നിർത്തണം. അതിന് ശേഷം ആ ഒരു ഇത് ഇങ്ങനെ തിരിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ തന്നെ തിരിച്ചെടുത്തിട്ട് അടുത്ത ഭാഗത്തേക്കുള്ളതും ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക, ഡബിൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നാലും അവിടെ ഒരു കറക്റ്റ് ഷേപ്പിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു കൂട്ടിപ്പിടുത്തമൊക്കെ വരും കേട്ടോ. അതൊന്നും ഇല്ലാതെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വീണ്ടും നീഡിൽ കുത്തി നിർത്തിയിട്ട് തിരിച്ചിട്ടെടുക്കുക. എന്നിട്ട് വീണ്ടും ഡബിൾ ഫോൾഡ് ചെയ്ത് ആ ഒരു എൻഡ് വരേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. താഴെ വരേക്കും നമുക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ കട്ടിങ് വീഡിയോ അത്യാവശ്യം വ്യൂസൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അതിന് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലൈക്കായാലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ചെയ്യണതിൽ മിസ്റ്റേക്ക് അല്ലെങ്കിൽ നല്ലതാണെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻസായിട്ട് അറിയിക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെന്നുണ്ടെങ്കിലും കമൻസായിട്ട് അറിയിക്കാവുന്നതാണ് കേട്ടോ.
അപ്പം ഞാൻ എന്താ അവിടെ സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ അതിൻ്റെ എൻഡ് ഇങ്ങനെ അരികു വശം ഉണ്ടാവില്ലേ, അരികു വശത്തിൽ കൂടെ ഒന്നും കൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരു ഫിനിഷിങ് നമുക്കത് കറക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മറ്റേ ഭാഗം ഞാൻ മുൻപ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഫോണിന് ചാർജ് ഇത്തിരി കുറഞ്ഞ സമയത്ത് ഞാനതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അടുത്ത ആ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ ആ ഒരു സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്ത അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യണത്. അരികത്ത് കൂടെയാണെന്ന് മാത്രം, എൻ്റെ ഇങ്ങനെ അത് ഒന്നിങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് വരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഇതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ടോപ്പിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതേപോലെയാണ് നമുക്ക് കിട്ടണത്. ഫുള്ളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ കറക്റ്റായിട്ട് കിട്ടണത്. ഇനി നമുക്ക് ആ ഒരു എൻഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, ഡബിൾ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ നമുക്കൊന്ന് എൻഡ് ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കത് എൻഡ് വരേക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് ആയിട്ട് വരുന്നത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണേ. അപ്പോൾ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടെന്നുള്ളത് എനിക്ക് കട്ടിങ് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോയും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. സ്വന്തമായിട്ട് തന്നെ നമുക്ക് പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ. പുറത്തൊന്നും പോയിട്ട് സ്റ്റിച്ചിങ് ഒന്നും പഠിക്കാതെ തന്നെ നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതിൻ്റെയും എൻഡിലായിട്ട് അരികത്ത് കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതേപോലെ തന്നെ നമുക്ക് ആ ഒരു അരികു വശത്ത് കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അറ്റം വരേക്ക് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡിലും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ നമുക്ക്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്, ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുൾ സ്റ്റിച്ചിങ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, അപ്പോൾ രണ്ട് ഭാഗം നല്ല ക്ലിയർ ആയിട്ടൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ട കറക്റ്റായിട്ട് നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എം ഹോളിൻ്റെ ഭാഗമായാലും നെക്കിൻ്റെ ഭാഗമായാലും ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി ഒരു ഇതായിട്ട് നമ്മൾ ഈ ഒരു ഇത് എടുത്തത് ക്ലിയർ ആയിട്ട് എന്താ പറയുക, വീഡിയോ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതായത് അതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇതിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫുൾ കട്ടിങ് ആയാലും സ്റ്റിച്ചിങ് ആയാലും ഒക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Okay, bye. പുതിയൊരു